ചരിത്രപ്രസിദ്ധമായ സമ്പാളൂർ തീർത്ഥാടന ദേവാലയത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാൾ ഡിസംബർ നാല് മുതൽ എട്ട് വരെ ആഘോഷിക്കുമെന്ന് വികാരി ഫാദർ ജോൺസൺ പങ്കേത്ത് അറിയിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna Jewellery, Gold and Diamonds, Chalakudy.
തിരുനാളിന്റെ മുന്നൊരുക്കമായ ആത്മാഭിഷേകം ബൈബിൾ കൺവെൻഷൻ നവംബർ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ നടത്തും. വൈകിട്ട് നാല് മുപ്പത് മുതൽ ഒൻപത് വരെയാണ് കൺവെൻഷൻ സമയം. പോട്ട ആശ്രമത്തിലെ ഡയറക്ടർ ഫാദർ ഫ്രാൻസിസ് കർത്താനത്തിന്റെ നേതൃത്വത്തിലാണ് കൺവെൻഷൻ നടക്കുന്നത്. മൂവാറ്റുപുഴ ഭദ്രാസന മുൻ മെത്രാപ്പൊലിത്ത എബ്രഹാം മാർ ജൂലിയസിന്റെ അനുഗ്രഹ പ്രഭാഷണത്തോടെയാണ് കൺവെൻഷൻ ആരംഭിക്കുന്നത്. കൺവെൻഷന് ശേഷം വിവിധ പ്രദേശങ്ങളിലേക്ക് പോകുന്നതിന് വാഹന സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നവംബർ ഇരുപത്തിയഞ്ച് മുതൽ ഡിസംബർ മൂന്ന് വരെ നവനാൾ ആചരിക്കും. ഡിസംബർ നാലിന് വൈകിട്ട് അഞ്ചിന് തിരുനാളിന് വികാരി ഫാദർ ജോൺസൺ പങ്കേത്ത് കൊടികയറ്റും. ഡിസംബർ അഞ്ചിന് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ഊട്ടുതിരുനാൾ, ആറിന് ഇടവക ദിനം, മതസൗഹാർദ്ദ സമ്മേളനം, ഡിസംബർ ഏഴിന് പ്രസുദേന്തി വാഴ്ച. തിരുനാൾ ദിനമായ ഡിസംബർ എട്ടിന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ മുഖ്യകാർമ്മികത്വം വഹിക്കും. ഡിസംബർ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലായി എട്ടാമിടവും ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ പതിനഞ്ചാമിടവും ആഘോഷിക്കുമെന്ന് സഹവികാരി റെക്സൺ പങ്കേത്ത്, ജനറൽ കൺവീനർ റോൾസൺ സി മേതി, കൈക്കാരന്മാരായ ഫ്രാൻസിസ് സി മേതി, ആഷി ഡി റൊസാരിയോ, പ്രസുദേന്തി പ്രതിനിധി കൊല്ലം വേലിയകത്ത് എബി റോഡ്രിഗസ്, കേന്ദ്രസമിതി president Antony Avaresh, parish council secretary Jomon Pinheiro, publicity convener Paul Pinheiro, Bible convention convener Benny Peter എന്നിവർ അറിയിച്ചു.
വിശുദ്ധനോടുള്ള സ്നേഹവും ആദരവും പ്രകടിപ്പിക്കുന്നതോടൊപ്പം ഈ പ്രദേശത്തെ ജാതി മത ഭേദമന്യേ ആബാലം ജനങ്ങളുടെ വലിയൊരു കൂട്ടായ്മയും സ്നേഹവും ഒരു ഉത്സവമാക്കി മാറ്റാൻ വേണ്ടിയാണ്. എല്ലാവരും ഒരുമിച്ച് കൂടുന്ന, ആ, ആരെയും മാറ്റി നിർത്താതെ സൗഹൃദവും സ്നേഹവും വിശുദ്ധൻ എങ്ങനെയാണോ ഈ ആദ്യമായി രണ്ടാമത്തെ ഭാരതത്തിലെ ആ, പ്രവർത്തനത്തിനായിട്ട് കടന്നു വന്ന വിശുദ്ധനെ പോലെ എല്ലാവരെയും ഉൾച്ചേർത്തുകൊണ്ട് ഒരു സ്നേഹ കൂട്ടായ്മ വളർത്തുന്നതിനുള്ള തുടക്കം കുറിക്കുകയാണ്. അതോടൊപ്പം തന്നെ മതസൗഹാർദ്ദ സമ്മേളനം നമ്മൾ ക്രമീകരിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യവും എല്ലാ മതങ്ങളും എല്ലാ ആളുകളും തമ്മിലുള്ള ഒരു സൗഹൃദം വരും തലമുറയ്ക്ക് പകുത്തു കൊടുത്തുകൊണ്ട് മുന്നേറുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ അന്നേ ദിനം ഒരു പുതിയ പദ്ധതിക്ക് രൂപം കൊടുക്കാനും കമ്മിറ്റി ഞങ്ങൾ പ്രസിഡന്റുമാരെല്ലാവരെയും സഹായത്തോടുകൂടി തീരുമാനമെടുത്തിട്ടുണ്ട്. ഡയാലിസിസ് ചെയ്യുന്ന പാവപ്പെട്ട രോഗികൾക്ക് സഹായം കൊടുക്കുന്ന ഒരു കാരുണ്യ സ്പർശം എന്ന പദ്ധതി അന്നേ ദിനം ഔദ്യോഗികമായി മതസൗഹാർദ്ദ ദിനത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതാണ്.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിൽ ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna Jewellery, Gold and Diamonds, Chalakudy.